ഹായ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഇണ, എന്താണ് തുണ? ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇണ എന്ന് പറയുന്നത് ഭാര്യയും തുണ എന്ന് പറയുന്നത് ഭർത്താവും ആണ് എന്നുള്ളത്. എന്നാൽ ഞാൻ ഇതുവരെ പഠിച്ചതിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇണയുടെയും തുണയുടെയും റോള് രണ്ട് വ്യക്തികളും കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഭാര്യ ചില സന്ദർഭങ്ങളിൽ ഇണയും തുണയുമാകാറുണ്ട്. അതുപോലെ തന്നെ ഭർത്താവ് ചില സന്ദർഭങ്ങളിൽ ഇണയും തുണയും ആകാറുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഇത് ഞാനിവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹിതരാവാൻ പോകുന്ന ഒരു വ്യക്തിയും അതുപോലെ തന്നെ വിവാഹിതരായ വ്യക്തികളും ഇതറിഞ്ഞിരുന്നാൽ ഏതൊക്കെ തരത്തിലുള്ള സ്നേഹമാണ് ഒരു ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കൂടി ഈ ഒരു വീഡിയോ ക്ലിപ്പിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭർത്താവിൽ നിന്നും വിവിധ തരത്തിലുള്ള സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവ് ഭാര്യയിൽ നിന്നും വിവിധ തരത്തിലുള്ള സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്നും താമസിക്കാനുള്ള ഒരു ഇടം, അതുപോലെ തന്നെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള മരുന്ന്, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഭക്ഷണം, നഗ്നത മറക്കുന്നതിനാവശ്യമായിട്ടുള്ള വസ്ത്രം, ആത്മീയതയ്ക്കുള്ള സ്വാതന്ത്ര്യം ഇവ ലഭിക്കുന്നതിലൂടെ ഭാര്യയ്ക്ക് ചെറുപ്പത്തിൽ സ്വന്തം അച്ഛനിൽ നിന്നും ലഭിച്ചിരുന്ന ഒരു സ്നേഹമാണ് ഭർത്താവിലൂടെ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയിലൂടെ സ്വന്തം അമ്മയിൽ നിന്നും ലഭിക്കുന്ന സ്നേഹം അതും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ നല്ല വസ്ത്രം ധരിക്കുന്നതിലൂടെ, അതുപോലെ തന്നെ ഭാര്യ പണം ആവശ്യത്തിന് മാത്രം ചെലവഴിക്കുന്നതിലൂടെ, വീടും പരിസരവും വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതിലൂടെ, വസ്ത്രങ്ങൾ വൃത്തിയായി അലക്കുന്നതിലൂടെ, അതുപോലെ തന്നെ രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുന്നതിലൂടെ, ഈ കാര്യങ്ങളെല്ലാം ഭർത്താവിന് ചെറുപ്പത്തിൽ സ്വന്തം അമ്മയിൽ നിന്നും ലഭിച്ചിട്ടുള്ള സ്നേഹത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇത് സ്വന്തം ഭാര്യയിലൂടെ ലഭിക്കുമ്പോൾ, അഥവാ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഭർത്താവ് സ്വന്തം ഭാര്യയിലൂടെ സ്വന്തം അമ്മയുടെ സ്നേഹം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ദമ്പതികൾക്കിടയിൽ പരസ്പരം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ആവശ്യമാണ് എന്നുള്ളത് നമുക്കിതിൽ നിന്നും മനസ്സിലായി. ഞാൻ ഈ പറഞ്ഞതിൽ രണ്ടുപേരുടെയും റോള് തുണ എന്നുള്ള ഒരു റോളാണ്, അല്ലേ? അതുപോലെ തന്നെ ഇനിയും ഒരുപാട് എക്സാമ്പിളുകൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇനി ഞാൻ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുമായിട്ട് സംസാരിക്കുകയാണ്. ഒന്ന്, ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ദാമ്പത്തിക ജീവിതത്തിൽ ആവശ്യമാണ് എന്നുള്ളത് പറഞ്ഞു. അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹവും ദാമ്പത്തിക ജീവിതത്തിൽ അത്യാവശ്യമാണ്.
ഒരു സഹോദരിക്ക് ഉയർച്ചയുണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും സഹോദരൻ എന്ത് ചെയ്യും? അതിൽ സന്തോഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും, അല്ലെ സഹോദരിയെ? അതുപോലെ തന്നെ സ്വന്തം ഭാര്യയ്ക്ക് ഉയർച്ചയുണ്ടാവുമ്പോൾ ഭർത്താവ് ഭാര്യയെ അംഗീകരിക്കുകയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ തന്നെ അതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്യണം. ഇത് നേരെ തിരിച്ചും ഒരു സഹോദരന് ഉയർച്ചയുണ്ടാവുമ്പോൾ ഒരു സഹോദരി സന്തോഷിക്കുകയും അംഗീകാരം കൊടുക്കുകയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരു ഭർത്താവിന് ഉയർച്ചയുണ്ടാവുമ്പോൾ ഭാര്യ അങ്ങോട്ടും പ്രോത്സാഹനവും അംഗീകാരവും സപ്പോർട്ടും കൊടുക്കണം എന്നുള്ളത് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഒരു സഹോദരി സഹോദരന്മാർക്കിടയിലുള്ള സ്നേഹവും ദമ്പതികൾക്കിടയിൽ വേണം. ഇതില്ല, വെറും കുറ്റം പറച്ചിൽ, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുക, പ്രോത്സാഹനമില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിക്കലില്ല. ഇതൊക്കെയാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞത് സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹം ദാമ്പത്തിക ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേണം. അതുപോലെ തന്നെ അച്ഛൻ അമ്മയും തമ്മിലുള്ള അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ദമ്പതികൾക്കിടയിൽ വേണം എന്നുള്ളതും. ഇനി അടുത്തൊരു ചോദ്യം ചിലപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, കാമുകി കാമുകന്മാർക്കിടയിലുള്ള സ്നേഹം ദമ്പതികൾക്കിടയിൽ വേണോ എന്നുള്ളത്. തീർച്ചയായിട്ടും വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൂടി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ചേക്കാം, എനിക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കണം എന്നുള്ളത് നിങ്ങൾ പ്രാർത്ഥിച്ചേക്കാം. അപ്പോൾ കാമുകി കാമുകന്മാർക്കിടയിലുള്ള സ്നേഹവും അതുപോലെ തന്നെ സഹോദരി സഹോദരന്മാർക്കിടയിലുള്ള സ്നേഹവും അച്ഛനും അമ്മയ്ക്കുമുള്ള സ്നേഹവും എവിടെ കൊണ്ടുവരണം? കുടുംബജീവിതത്തിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിന്നും എനിക്ക് നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് തരുന്നത്. എനിവേ നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.